Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഇന്ന് കൊല്ലം LDC exam കഴിഞ്ഞു. അതിൻ്റെ answerkey ആണ് നോക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ് മാത്രമേ നോക്കുന്നുള്ളൂ. ഇപ്പം 81-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. Find out the correct spelling. ഇതിൽ ബിയും സിയും കറക്റ്റാണ്. അടുത്തത് 82-ാമത്തെ question, what is the meaning of a dog in the manager policy? A dog in the manager policy എന്നതിൻ്റെ meaning a man who prevents others from enjoying something. Option D ആണ് കറക്റ്റ്. അടുത്തത് 83-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Although he left home early but he reached school late. No error. Error spot ചെയ്യാനാണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് എറർ ഉള്ളത്. ബട്ട് he എന്നല്ല വരേണ്ടത്, യെറ്റ് he ആണ് വരേണ്ടത്. ഇനി 84-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫസിമിലി മീൻസ് എന്താണ്? ഓപ്ഷൻ ബി എക്സാക്ട് കോപ്പിയാണ് ശരി. അടുത്തത് 85-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Naveen said need I go at once. ഇത് റിപ്പോർട്ടഡ് സ്പീച്ച് ആക്കാനാണ്. അപ്പം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വരും? Naveen asked if he had to go just then എന്നാണ് വരിക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. അടുത്തത് 86-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. None of the workmen arrived. Question tag കൊടുക്കാനാണ്. ഓപ്ഷൻ സി did they ആണ് കറക്റ്റ്. അടുത്തത് 87-ാമത്തെ question, leptospirosis is related with. Option B rat ആണ് ആൻസർ. അടുത്തത് 88-ാമത്തെ question, dash bird in hand is worth two in dash bush. എന്താണ് വരിക? ഓപ്ഷൻ ഡി ആണ് വരിക. A bird in hand is worth two in the bush. ഇനി 89-ാമത്തെ question, he is being accused dash theft. Option A of ആണ് വരിക. അടുത്തത് വോയിസ് ചേഞ്ച് ചെയ്യാനാണ് 90-ാമത്തെ question, they had contacted everyone concerned. അത് ഓപ്ഷൻ സി ആണ് answer. Everyone concerned has been contacted എന്നാണ്. ഇനി മലയാളം ക്വസ്റ്റ്യൻ ആണ്. 91 ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. അടുത്തത് 92-ാമത്തെ ആൻസർ ഓപ്ഷൻ എ സ്വാമികളാണ്. അടുത്ത 93 വേദത്തെ സംബന്ധിച്ചത് ഓപ്ഷൻ എ വൈദികമാണ് വരിക. 94 ക്ഷണികം എന്നത് ശാശ്വതം എന്നാണ് വരിക. ഓപ്ഷൻ ബി ആണ് വരിക. അടുത്തത് 95-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ നിലാവ്, ചന്ദ്രിക, കൗമുദി എന്നുള്ളതാണ്. 96-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ എ മുഴുവൻ കൊള്ളയടിക്കുക എന്നാണ്. 97-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, തായാണ് വരിക, ഭഗവത് താ. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് 98 വിണ്ടലം എന്നത് ശരിയായിട്ട് എങ്ങനെയാണ് പിരിച്ചെഴുതുക എന്ന്? ഓപ്ഷൻ എ വിൺ അധികം തലമാണ്. അടുത്തത് 99-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് തലയുടെ വേദനയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അടുത്തത് 100-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ മാലയം, ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.